വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ കേരളം കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് സി കെ പത്മനാഭൻ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ്. ഈ സി കെ പത്മനാഭനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം ബി ജെ പിയുടെ ആദ്യകാല പ്രവർത്തനമാണ്. അദ്ദേഹത്തിന് പല രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ചിട്ടൊക്കെ പരിചയമുണ്ട്. പക്ഷെ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ബി ജെ പിയിലേക്ക് വന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം ഒരു തികഞ്ഞ മത ഒരു തികഞ്ഞ ഒരു മതവെറിയനോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും മറ്റു മതങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരെയോ ഒന്നും രൂക്ഷമായ രീതിയിൽ വിമർശിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയതായിട്ടുള്ള വാർത്തകളൊന്നുമില്ല. ഒ രാജഗോപാൽ, ഈ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് ജയിക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം എന്ന് പറയുന്ന ഈ രാജഗോപാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു ക്യാരക്ടർ തന്നെയാണ്. കാരണം അദ്ദേഹവും ഈ പറഞ്ഞ കണക്ക് വലിയൊരു മതപ്രീണന കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഇതൊരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റണം, അല്ലെങ്കിൽ ഇത് ഹിന്ദുക്കളുടെ രാജ്യമാണ് എന്ന് കരുതുന്ന ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഒരു പ്രാവശ്യം ഈ പറയുന്ന തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചത്. അത് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവവും അദ്ദേഹത്തിന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇപ്പോഴത്തെ ഈ ബി ജെ പി ഘടകം ഈ പറയുന്ന ഒ രാജഗോപാലിനെയോ അല്ലെങ്കിൽ സി കെ പത്മനാഭനെയോ ഒന്നും അംഗീകരിക്കുന്നില്ല. കാരണം അവരാണ് ഈ പാർട്ടിയിലേക്ക് ആദ്യം വരികയും കേരളത്തിൽ ഈ പാർട്ടീനെ ഇത്രയെങ്കിലുമൊക്കെ ആക്കിയെടുത്തത് അവരാണ്. പക്ഷേ ഈ ഉള്ളിസുരയെ പോലുള്ള തികഞ്ഞ മതവെറി കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഈ വർഗീയവാദി പ്രസ്ഥാനത്തിന്റെ ആൾക്കാരായിട്ടുള്ള ഇവര് ഇതൊരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റണം, അല്ലെങ്കിൽ ഇത് ഹിന്ദുക്കളുടേതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവർക്കുള്ള ഒരു എട്ടിന്റെ പണിയാണ് ഇന്നലെ നമ്മുടെ പത്മനാഭൻജി കൊടുത്തത്. പത്മനാഭൻജി കൊടുത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നല്ല, കേരളത്തിൽ പൊതുവെ കേരളത്തിലെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും നല്ല ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഈ ഒരു നാട്ടിൽ ഇവിടെ വിഭാഗ്യത ഉണ്ടാക്കിയ വിഭാഗ്യതയിലൂടെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട്, അതുകൊണ്ടാണല്ലോ ഈ പൊട്ടിയതും ചീഞ്ഞതും ചളുങ്ങിയതൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സെപ്റ്റി ടാങ്ക് ഇങ്ങനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നത്. അതിനകത്തിപ്പം ബി ജെ പിയുടെ പിന്നെ ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ള ഇപ്പൊ പത്മജ ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ അനിൽ ആന്റണി, പിന്നെ പി സി ജോർജ്, ഇവരെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ചേക്കേറിയെങ്കിൽ ഇതിന് മുമ്പ് വന്നിട്ടുള്ള ഈ ടോം വടക്കനെ പോലുള്ള അല്ലെങ്കിൽ മുമ്പ് കേന്ദ്രമന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ചില ക്രിസ്ത്യാനികളായിട്ടുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇന്ന് എവിടെ പോയി, അല്ലെങ്കിൽ ഇവരെ ഇവരുടെയൊക്കെ അഡ്രസ്സ് ഉണ്ടോ? അപ്പൊ ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ ഇവിടുത്തെ കേരള നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് ചില പൊട്ടിയതും ചളുങ്ങിയതും ഒക്കെ വരുന്നത് കൊണ്ട് അവരതൊരു നേട്ടമായിട്ട് അവർ കരുതിയിട്ട് അവർ തൽക്കാലത്തേക്ക് അവരെടുത്തേക്കാം. പക്ഷെ ഭാവിയിൽ വരാൻ പോകുന്നത് ഇവരുടെ രാഷ്ട്രീയ ജീവിതം തകർന്നു എന്നുള്ളത്. എന്തായാലും സി കെ പത്മനാഭനെ പോലുള്ള ബി ജെ പിയുടെ മുതിർന്ന ഒരു നേതാവ് ഈ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിന് കൊടുത്തതിന് ശേഷം കേരളത്തിലെ ജനങ്ങളിപ്പോൾ സി കെ പത്മനാഭനെ കുറിച്ചിട്ടാണ് സംസാരം മൊത്തം. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കാം. കേട്ടു നോക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ശരി, ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല.
അവിടെ തന്നെ ഞാൻ നിൽക്കുകയാണ്.
എൻ്റെ ഒറ്റ ചോദ്യം കൂടി, ഈ ഹിന്ദുത്വ നയം കേരളത്തിൽ പ്രയോഗിക്കുക എന്ന രീതിയിൽ കൂടിയാണ് ഇപ്പൊ സംസ്ഥാന നേതൃത്വം കടന്നു പോകുന്നത്. താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? താങ്കൾക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കും? താങ്കൾ എങ്ങനെ പ്രതികരിക്കും അതിനോട്?
നമ്മുടെ ഈ ഹിന്ദുത്വം എന്നുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള
ഞാൻ പറഞ്ഞത് ഈ മുസ്ലിം വിരുദ്ധത ഉൾപ്പെടുന്ന ഹിന്ദുത്വം, താങ്കൾ പറഞ്ഞ ആ നയമല്ല, മുസ്ലിം വിരുദ്ധത ഉൾപ്പെടുന്ന.
മുസ്ലിം വിരുദ്ധത നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദത്തിന് തകരാറുണ്ടാക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനവും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. മനുഷ്യൻ ഒരുമിച്ചിരിക്കേണ്ട, എനിക്ക് നന്നായിട്ടറിയാം പ്രമോദ്, ഞാനൊരു ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത് ഈ കണ്ണൂർ ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് കിടന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇപ്പം ബി ജെ പിയുടെ ഈ പ്രവർത്തന രംഗത്ത് വളരെ ചുരുങ്ങിയ ആളേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇന്നെനിക്കറിയാം, ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇത് എനിക്ക് അനുഭവം എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം.
അപ്പോൾ ആ സത്യത്തിൽ ആ സമരം തെറ്റായിരുന്നു.
അത് അത് അതാണ്. അല്ല, അങ്ങനെയല്ല, അത് അന്നത്തെ ഒരു അന്നത്തെ ഒരു ഇതങ്ങനെയായിരുന്നു. കാരണം അന്ന് ഒരു ഭയമുണ്ടായിരുന്നു.
ഉണ്ട്.
ആ ജില്ല ഇങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ വേറൊരു കാരണം അന്ന് അതിന് സഹായക ഇടയാക്കുന്ന ചില സംഭവങ്ങളുണ്ടായിരുന്നു. ഈ നോമ്പ് കാലത്തൊക്കെ ചില തിയേറ്ററുകളൊക്കെ കത്തിച്ച സംഭവം ഒന്നുണ്ട് ആ ഒരു കാലത്തുണ്ടായിരുന്നു. അത് ആ ഒരു കാലം അങ്ങനെയാണ്. ആ കാലം കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ട കാര്യം എന്താ? ഇപ്പം നമ്മൾ അയൽവാസികൾ അങ്ങോട്ട്, ഇത് ഉത്തരേന്ത്യയല്ല, തൊട്ടടുത്ത് മുസ്ലിം, ഇപ്പുറത്ത് ക്രിസ്ത്യാനി, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും പിന്നെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം. ആ കേരള സമൂഹത്തിൻ്റെ വ്യവസ്ഥ, ആ സുന്ദരമായ വ്യവസ്ഥ, അതിന് പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും കൊണ്ടുവന്നവർ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വളരെയധികം നന്ദി ശ്രീ സി കെ പത്മനാഭൻ.
ഇതിൽ കൂടുതൽ ഇനി എന്താണ് നമ്മൾ കേൾക്കേണ്ടത് അല്ലേ? ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള സി കെ പത്മനാഭൻ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെക്കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, കാരണം ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, അതിനുശേഷം ക്രൈസ്തവരാണ്, പിന്നീട് പിന്നെ സി പി എം ആണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അത് അവരുടെ ഒരു അജണ്ടയാണ്. അപ്പം ഈ തീവ്ര നിലപാട് സ്വീകരിച്ച് വരുന്ന ആൾക്കാർ പരാജയപ്പെടത്തേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി കെ പത്മനാഭൻ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന ഇത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ച ഉണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം ഇതൊക്കെ മനസ്സിലാക്കണം, ഈ ബി ജെ പിയുടെ പോഴന്മാരൊക്കെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. കാരണം മലപ്പുറം ജില്ലയെന്ന് മാത്രമല്ല, കേരളത്തിൽ ഏത് ജില്ലയിൽ പോയാലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായം മാത്രമേ ഉള്ളൂ. കാരണം അവരൊരിക്കലും ചതിക്കില്ല, അവരൊരിക്കലും ചതിച്ച് നേടിയിട്ടുള്ള പാരമ്പര്യമല്ല അവർക്ക്. അല്ലെങ്കിൽ അവരൊന്നും ഈ പറയുന്ന സവർക്കറിനെ പോലെ ഷൂ നക്കി ജീവിച്ച ആൾക്കാരല്ല. സ്വന്തം രക്തം ചിന്തി സ്വാതന്ത്ര്യം മേടിച്ച് തന്നിട്ടുള്ള ആൾക്കാർ. ഒരു ജനവിഭാഗമാകുമ്പോൾ അവരെ നിങ്ങൾക്ക് നമ്പാം. മറ്റേ നമ്മൾ വേറൊരു കാര്യം പറയുമല്ലോ അല്ലേ, ഇവനെ നമ്പിയാൽ മറ്റേ ഊമ്പന എന്ന് പറഞ്ഞ കണക്ക്. അപ്പൊ ആ കണത്തിൽപ്പെടുത്തേണ്ട ഈ ഒരു സാധനം. പക്ഷെ അത് സി കെ പത്മനാഭനെ പോലുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാവ് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ കേരളത്തിലുള്ള ഈ വർഗീയവാദികളായിട്ടുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വക്താക്കളുടെ നെഞ്ചത്തിടിത്തി വീഴുന്ന പോലെ ആയിരിക്കും ഈ ഒരു പ്രസ്താവന വന്ന് പതിച്ചിട്ടുള്ളത്. കാരണം അവര് പുറമേ കാണിക്കുന്ന ഈ ഒരു സ്നേഹം അവരുടെ ഉള്ളിലില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഞാൻ ഒരു വീഡിയോ, വേറൊരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. കാരണം കൊല്ലം ജില്ലയിലെ ഒരു ഒരു പഞ്ച ഒരു പഞ്ചായത്തിൽ ഒരു ക്രൈസ്തവ ദേവാലയം പൊളിക്കാനായിട്ട് പോയിട്ടുള്ള ചില സംഘികളാണ്. ആ ഒരു വീഡിയോ ചാനലിനകത്ത് ഇപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ പോസിറ്റീവ് കമന്റ്സ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില സ്ഥലത്തും ഈ വർഗീയവാദികളായിട്ടുള്ള ഈ വൃത്തികെട്ടവന്മാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരം കേരളത്തിന്റെ സ്വസ്ഥതയും സമാധാനവും മതസൗഹാർദ്ദവും തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കൂട്ടർക്കുള്ള ഒരു എട്ടിന്റെ പണിയാണ് സി കെ പത്മനാഭനെ പോലുള്ള ആൾക്കാരും അതോടൊപ്പം തന്നെ ഈ ഒ രാജഗോപാലിനെ പോലുള്ള നല്ല വ്യക്തികളായിട്ടുള്ള ഒരു വ്യക്തി ഇപ്പൊ ഈ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊന്നും ഉണ്ടാക്കി പറയുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ല, അതൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഈ സമുദായവുമായിട്ട് ഇഴുകി ചേർന്ന് നിൽക്കുന്ന ആർക്കും അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പറഞ്ഞതിന് വളരെയധികം നന്ദി തോന്നുന്നു. കാരണം ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ഇത് പറയാൻ തോന്നിയല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അടുത്തൊരു വീഡിയോയിൽ കാണാം.